ഗേയാന്നുള്ളത് എനിക്ക് അങ്ങനെ ആൾക്കാർ പറഞ്ഞു തന്നിട്ട് ഫസ്റ്റ് ദിവസം മുതൽ അറിയാം.
ഉം.
പിന്നെ മാരേജിന്റെ ഇത് കഴിഞ്ഞിട്ട് എന്നോടൊരു താല്പര്യമില്ല. ആൾ എൻ്റെ കൂടെ അല്ല ഉറങ്ങണത് ഫുള്ളും.
ഉം.
ആള് ബാത്റൂമിൽ നിന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യും.
ഉം.
ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ആള് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരും.
അല്ല, അവന്റെ പ്രശ്നമാണെങ്കിലും ഒരു ജീവിതത്തിന് വേണ്ടി മോള് കിടക്കാൻ പറഞ്ഞു.
മോളിവിടെ കിടന്ന ആളെ ആ അതെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ പഴയ ഭാര്യേനെ മറക്കാൻ പറ്റുന്നില്ല എന്ന്.
ഉം.
മലപ്പുറത്തുകാരായിട്ടുള്ള sali തന്റെ ജീവിതത്തിൽ ഉടനീളം സംഭവിച്ച യാതനകളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആരായാലും ഞെട്ടിപ്പോകും. പിന്നീട് ആ ദുരന്തങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതം തിരിച്ചു പിടിച്ച് സാലിയുടെ കഥ പലർക്കും ഇൻസ്പിറേഷൻ ആവാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് വക്കീലാവാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സാലിയുടെ ജീവിതത്തിൽ ആദ്യത്തെ ദുരന്തം സംഭവിക്കുന്നത്. അന്ന് സാലിക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്. തിരുവനന്തപുരത്ത് വെച്ച് sali ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നു. അവർ തമ്മിൽ ഇഷ്ടത്തിലാവുന്നു. വീട്ടുകാരൊക്കെ ഈ ബന്ധത്തെ കുറിച്ച് അറിയുന്നു. ആർക്കും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ sali ചെറുപ്പക്കാരനുമായിട്ടുള്ള ബന്ധം തുടർന്ന് കൊണ്ടുപോകുന്നു. സാലിക്ക് അപസ്മാരത്തിന് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് സാലിക്ക് അപസ്മാരം ഇളകി. വായിൽ നിന്ന് നുരയും പതയും ഒക്കെ വന്നു. കാമുകനും പെട്ടെന്ന് തന്നെ സാലിയെ കൊണ്ട് തിരുവനന്തപുരത്തെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ വെച്ച് പ്രാഥമിക ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് സാലിയെ റൂമിലേക്ക് മാറ്റി. കൂടെയുള്ളത് കാമുകനാണ്. സാലിയുടെ അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണ്. അമ്മയുടെ കൂടെ ആയിരുന്നു sali ജീവിച്ചിരുന്നത്. ഇനിയിപ്പോ അമ്മ മലപ്പുറത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തണം. അതുവരെ സാലിയുടെ കൂടെ ഹോസ്പിറ്റലിലെ കാമുകനാണുള്ളത്. ഇവൻ സാലിയുടെ അമ്മയെ വിളിച്ച് ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, അമ്മ പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞ്. പക്ഷെ ഇവരെന്താക്കിയെന്ന് അറിയോ? സാലിയെ സ്ത്രീകളുടെ വാർഡിൽ കിടത്തുന്നതിന് പകരം ഒരു റൂം എടുത്ത് അങ്ങോട്ട് മാറ്റി. sali ആണെങ്കിൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ചെറിയൊരു സെഡേഷനിലായിരുന്നു, മയങ്ങി കിടക്കുകയായിരുന്നു. ആ തക്ക നോക്കി ഇവൻ സാലിയെ കയറി പീഡിപ്പിച്ചു. മയക്കം വിട്ടുണർന്നപ്പോഴാണ് തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വല്ലാത്ത ഞെട്ടലോടെ sali മനസ്സിലാക്കുന്നത്. ആ അനുഭവത്തെ കുറിച്ച് sali തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഇവ അമ്മയോട് വിളിച്ച് പറഞ്ഞു നൈറ്റ് ഇരുന്ന് അമ്മ വണ്ടി എടുത്ത് വരുമ്പോഴത്തേനും ഇവര് ചെറിയൊരു സഡേഷൻ എനിക്ക് തന്നിരുന്നു.
ഉം.
അപ്പം ഇവനാണെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു ഫീമെയിൽ വാർഡിലാണ്, നിറയെ ലേഡീസ് ഉണ്ട്, സേഫ് ആണ്, അമ്മ ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാന്ന്. അമ്മ അതാണ് പ്രതീക്ഷിക്കുന്നത്. ഇവനാണെങ്കിൽ ഇത് ട്രിവാൻഡ്രം ജൂബിലി ഹോസ്പിറ്റലിലാണ് നടക്കുന്നത്.
ഓ,
ഇവൻ അവിടെ ഒരു സിംഗിൾ റൂം ഹോസ്പിറ്റലുകാരോട് പറഞ്ഞെടുത്തിട്ട് അവിടെ ഇട്ടിട്ട് റേപ്പ് ചെയ്യുക ചെയ്തത്. ഞാനാണെങ്കിൽ ബോധം വരുമ്പോഴത്തേന് റേപ്പ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇവൻ. അപ്പം
അത് എ- ബോധം വരുമ്പോ എന്തായിരുന്നു?
ബോധം വരുമ്പോൾ ഫുൾ ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞിരിക്കണേ.
ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞിരിക്കുന്നു.
ഉം. പിന്നെ എനിക്ക് ഭയങ്കര ജെനിറ്റൽ പാർട്ടിൽ സഹിക്കാൻ വയ്യാത്തൊരു പെയിൻ ഉണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താണ്, അപ്പൊ ആരത് എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ലല്ലോ.
ആ
പിന്നെ പേഴ്സണലി പറയുമ്പോൾ മുറിയൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ഇത് ഉം ഇതെന്താ കഥ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി.
മുറിഞ്ഞിരുന്നോ?
എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും പറയായിരുന്നു ഈ പഠിച്ച് നല്ല നിലയ്ക്കാവുമ്പോ ഇൻ കേസ് ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ കോ- കോമാളി പോയില്ലേന്ന്. ഞാൻ അറിയാ ചെയ്തു പോയത്. അപ്പൊ ഇത് അറിയാതെ ചെയ്യലല്ലോ. അപ്പൊ ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അങ്ങനെ ഞാൻ സിംഗിൾ റൂം അല്ലേ.
അതും ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അപ്പൊ ആ മുറിയിൽ ആരും ഇല്ലായിരുന്നോ? ഓക്കെ.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്ന് അമ്മയ്ക്ക് സിംഗിൾ റൂം കണ്ടപ്പോ തന്നെ കുറെ ഡൗട്ട് അടിച്ചിരിക്കുന്നത്.
ആ
വീട്ടിൽ വന്ന് അമ്മ ചോദിച്ചു ഇവ എന്തെങ്കിലും ചെയ്താന്ന്.
ഉം.
കാരണം എന്റെ മുഖം കണ്ടപ്പോ തന്നെ അമ്മയ്ക്ക് എന്തൊക്കെയോ ഒരു റോങ് മനസ്സിലായി. ഞാൻ കാര്യം പറഞ്ഞു.
ആ
പറഞ്ഞ പാടെ അമ്മ വിളിച്ച് ചോദിച്ചു. അവൻ പറഞ്ഞു ചെയ്തിട്ടുണ്ടെന്ന്. അമ്മ പറഞ്ഞു ചെയ്തിട്ടുണ്ടെങ്കിൽ പട്ടി കൊണ്ടോടാ എൻ്റെ വീട്ടിൽ നിന്ന്, എന്തിനാടാ ഈ പണി ചെയ്ത് നിന്റെ ഉടക്കി വിട്ടെന്ന് ചോദിച്ച് അനാവശ്യം പറഞ്ഞു. അപ്പൊ ഇവൻ ഞങ്ങളോട് പറഞ്ഞത് ഇവൻ എന്നെക്കാൾ രണ്ട് വയസ്സ് കൂട്ടിയിട്ടാ പറഞ്ഞുള്ളത്. അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സാ.
ആ ആ
ഇവൻ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഹോസ്റ്റലിലേക്ക് പോയിട്ട് ഞാൻ പറഞ്ഞു പോലീസ് കേസ് കൊടുക്കുകയെന്ന്.
അതിന്റെ പോലീസ് കേസ്. അപ്പൊ പ്രണയിച്ച ആളല്ലേ, കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞോ?
കൊണ്ടുപോകത്തില്ല എന്നല്ല, കാരണം എല്ലാത്തിനും ഒരു ലീഗൽ സൈഡ് വേണമല്ലോ.
ഇവൻ ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഇപ്പൊ ഞാൻ പറഞ്ഞാലും ചിലപ്പോ നാളെ വേറെ എന്തെങ്കിലും വിഷയമായിട്ടുണ്ടെങ്കിൽ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കില്ലല്ലോ.
ഓ.
ഞാൻ പേരൂർക്കട സ്റ്റേഷനിൽ പോയി നേരെ പരാതി കൊടുത്ത്
എന്താ അവസ്ഥ അല്ലേ? കാമുകിയെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മയങ്ങിക്കിടക്കുന്ന സമയത്ത് അവളെ റേപ്പ് ചെയ്യുന്നു. അതും കൂട്ടുകാരുടെ വാക്ക് കേട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. sali വക്കീലാവാൻ പഠിക്കുകയാണല്ലോ, ചെക്കനാണെങ്കിൽ വലിയ പഠിപ്പൊന്നുമില്ല, എന്തോ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, പ്രായവും കുറവാണ്. സാലിയോട് ഇവൻ ഇരുപത്തിമൂന്ന് വയസ്സെങ്ങാനുമാണ് പറഞ്ഞതെങ്കിൽ കൂടിയും ഇവനാകെ ഇരുപത് വയസ്സെങ്ങാനും ആയിട്ടുള്ളൂ. എന്തായാലും sali വലിയ വക്കീലൊക്കെ ആയി കഴിഞ്ഞാണെങ്കിൽ ജോലിയും കൂലിയും ഇല്ലാത്ത നിന്നെ ഒഴിവാക്കുമെന്ന് കൂട്ടുകാർ പറഞ്ഞപ്പോൾ അതിനൊരു പ്രതിവിധിയായി ഇവൻ കണ്ടെത്തിയതാണ് sali rape ചെയ്യുക എന്നുള്ളത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതൊരു ഗ്യാരണ്ടി ആണല്ലോ എന്നുള്ളതായിരുന്നു അവന്റെ ചിന്ത. എന്തായാലും സാലിക്ക് അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. അവള് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. അങ്ങനെ സാലിയുടെ അച്ഛനും തിരുവനന്തപുരത്തേക്ക് വന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ ചെക്കന്റെ അച്ഛൻ സാലിയുമായി ഇവന്റെ വിവാഹം നടത്താൻ തയ്യാറാണ് എന്ന് സാലിയുടെ പാരന്റ്സിനെ അറിയിച്ചു. റേപ്പ് കേസ് ഫയൽ ചെയ്താണെങ്കിൽ പിന്നെ മകൻ കുറെ കാലം ഉള്ളിൽ കിടക്കേണ്ടി വരുമല്ലോ, അതിനും നല്ലത് ഇവരുടെ കല്യാണം അങ്ങ് നടത്തുന്നതാണെന്ന് അയാൾ അങ്ങ് തീരുമാനിച്ചു. സാലിയുടെ അച്ഛനും അമ്മയ്ക്കും അത് സമ്മതമായിരുന്നു. കേസും കൂട്ടവുമായി നടക്കാൻ അവർക്കും ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഈ ചെക്കനുമായി sali പ്രണയത്തിലുമായിരുന്നല്ലോ. ഇതിപ്പോ കുറച്ച് നേരത്തെ കല്യാണം നടത്തണം, അത്രയേ ഉള്ളൂ. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് അവരങ്ങ് തീരുമാനിച്ചു. പക്ഷെ ചെക്കൻ ഇരുപത്തൊന്ന് വയസ്സ് തികയാത്തത് കൊണ്ട് തന്നെ കല്യാണം രജിസ്റ്റർ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. സോ ഒരു ചടങ്ങ് എന്ന നിലക്ക് ഒരു അമ്പലത്തിന് പുറത്ത് വെച്ച് ഈ ചെക്കൻ സാലിയുടെ കഴുത്തിൽ അങ്ങ് ഒരു താലി കെട്ടി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ചെക്കന്റെ വീട്ടിലെത്തിയപ്പോഴാണ് അടുത്ത പ്രശ്നം തുടങ്ങുന്നത്. സ്ത്രീധനം ചോദിച്ചുകൊണ്ടുള്ള ശാരീരിക മർദ്ദനമാണ് പിന്നീട് അവിടെ നടന്നത്. അതിനെക്കുറിച്ച് sali പറയുന്നൊന്ന് കേട്ടു നോക്കാം.
അവിടുന്ന് കൈയും കാലും പിടിച്ച് കല്യാണം നടത്തി. പിന്നെ ഡൗറി ചോദിച്ചുള്ള തല്ലലായി.
ഉം.
ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും എന്നെ വീട്ടിൽ കൊടുന്നാക്കി. പിന്നെ ഇവരെ ഡിമാൻഡ് ഉം പത്ത് ലക്ഷം വേണമെന്ന് പറഞ്ഞ് ഡിമാൻഡ് ചെയ്ത് ഇവിടെ കൊടുന്നാക്കി.
കല്യാണം കഴിഞ്ഞ് മൂന്നിന്. ഉം.
ഞാനാണെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിനൊക്കെ കൂടി നാറിപ്പോയല്ലോ.
ഉം.
ഞാൻ കുറെ ഗ്ലൂക്കോറഡ് വാരി തിന്ന് വാരി തിന്ന് ഹോസ്പിറ്റലൈസ് ആയപ്പോ ഞാൻ കറക്റ്റ് മൊഴി കൊടുത്തു പോലീസിന്. അങ്ങനെ പൊന്നാനി പോലീസ് കേസ് എടുത്ത് കേസ് എടുത്തപ്പോ ഇവന്റെ അച്ഛവിടെ കൊടുന്നാക്കി മാപ്പ് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് എഴുതി വെച്ച് ഇവൻ വീണ്ടും കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
വീണ്ടും കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഇതേ രീതിക്ക് തന്നെ വീണ്ടും
എന്താണ് ദ്രോ ദേഹോപദ്രവം ഉണ്ടോ?
ഫിസിക്കലി നല്ല ഉപദ്രവം, തല അടിച്ചിട്ട് പൊട്ടിക്കുക, ദേഹം മൊത്തം അടിക്കുക.
ഉം.
ഇവൻ ഒരു വടി സ്പെഷ്യലി ഇതിന് വേണ്ടിയിട്ട് നമ്മളെ ഇരുമ്പിന്റെ അടുത്ത് റോഡില്ലേ, ഇതെടുത്ത് വെച്ച് ഇതുകൊണ്ട് തല്ലിയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾക്ക് ഭയങ്കര ഒരു ധൈര്യം വന്നു. ഞാൻ അതിനെ പിടിച്ചു വാങ്ങി നല്ല നല്ല അവനും കൊടുത്ത് നല്ല അടി അവനും കൊടുത്തു.
ഉം.
ഒന്ന് രണ്ട് പ്രാവശ്യം എം എൽ സി എന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവർ അത് എം എൽ സി ആണല്ലോ പറയും. ഹോസ്പിറ്റലുകാർക്ക് തന്നെ പരിചയമായി. ഒരാഴ്ച രണ്ടും മൂന്ന് പ്രാവശ്യം സെയിം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക.
ഉം.
അപ്പൊ അവിടുത്തെ സിസ്റ്റർ പറയും അതിപ്പോ ഒരു മൂന്നാല് ദിവസം മുന്നേ ചെക്ക അടിച്ചതിനെ കൊല്ലാനൊക്കെ കൊടുന്നിരുന്നു പറയും. പിന്നെ എനിക്ക് തോന്നി എന്തിനാ ഞാൻ അങ്ങനെ വെറുതെ അടി കൊള്ളണ്. അടിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ അതെങ്ങനെ അവന്റെ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ മറിച്ചിട്ടാണ് ആ വടി പിടിച്ച് വാങ്ങുന്നത്
അല്ല, അപ്പൊ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലേ അടിക്കുക?
പറയുമായിരുന്നു.
ആ, അപ്പൊ
വീട്ടുകാരെ ഇടപെടില്ല. ഉം എന്റെ പാരന്റ്സ് ആരും ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞു കല്യാണം കഴിച്ചെന്നു അത് അവിടെ തീർന്നു, ഞങ്ങൾക്ക് ഇനി ഇതിന്റെ പുറകെ നടക്കാൻ പറ്റില്ല. അമ്മയും പറഞ്ഞു നീ കണ്ടെത്തിയ ആളാണ്, അയിമ കിട്ടണം നീ വാങ്ങിക്കോറിന്. പിന്നെ ഞാൻ അങ്ങനെ നിരന്തര ഉപദ്രവമായി വിളിച്ചപ്പോ അമ്മ പറഞ്ഞു എന്നെ തല്ലുമ്പോ തിരിച്ചു തല്ലിക്കോ, നിനക്ക് കയ്യില്ലേന്ന് ചോദിച്ചു. അന്നാ ഞാൻ തിരിച്ച് രണ്ട് കൊടുത്തത്. അതിനുശേഷം പിന്നെ
അല്ല, അപ്പൊ അവരുടെ അച്ഛനും അമ്മയും ഈ തല്ലലൊന്നും കണ്ടിട്ടൊന്നും പറയാറില്ല?
പിടിച്ചു മാറ്റാൻ വരും കേട്ടോ, നല്ല പിടിച്ചു മാറ്റും. ഞാൻ രണ്ട് കൊടുത്തപ്പോ കാശ് തുറന്ന് ചോദിച്ചിട്ട് തന്നെ
എന്തിനായിരുന്നു ഇത് തല്ലിക്കൊണ്ടിരിക്കുന്നത്?
എന്തായാലും കാമുകൻ റേപ്പ് ചെയ്യുന്നു, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കല്യാണം കഴിക്കുന്നു, അതിനുശേഷം സ്ത്രീധനത്തിന്റെ പേരിൽ ശാരീരികമായി ഉപദ്രവിക്കുന്നു. ഇതിനിടയിൽ സാലിയുടെ പഠിപ്പ് പോലും മുടങ്ങിപ്പോയി. ആ സമയത്ത് മൂന്നാം വർഷം എൽ എൽ ബി വിദ്യാർത്ഥിനായിരുന്നു ഈ പറയുന്ന sali. ഈ മൂന്നാം വർഷത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിപ്പ് നിർത്തേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഒടുവിൽ സഹി കെട്ടി sali ഭർത്താവിനെതിരെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. പണ്ട് ചെയ്ത റേപ്പിനടക്കം എഫ്ഐആർ ഇട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ കുറച്ചു കാലം അവൻ ജയിലിലൊക്കെ കിടന്നു. എന്തായാലും അതോടെ സാലിയുടെ തിരുവനന്തപുരത്തെ ജീവിതം അങ്ങ് അവസാനിച്ചു. പക്ഷേ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അടുത്ത ദുരന്തം sali കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സാലിയുടെ അമ്മയ്ക്ക് ക്യാൻസർ വന്നു. അങ്ങനെ അമ്മയുടെ നിർബന്ധപ്രകാരം sali വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചു. എൻട്രൻസ് ചെയ്ത് കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. അതിനിടയിൽ വീട്ടുകാരും കുടുംബക്കാരും എല്ലാം ചേർന്ന് sali വീണ്ടും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അതിനിടയിൽ വീട്ടുകാരും കുടുംബക്കാരും എല്ലാം ചേർന്ന് വീണ്ടും സാലിയെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സാലിയുടെ ജീവിതത്തിൽ അടുത്ത ദുരന്തം തുടങ്ങുന്നത്. sali ഒരു കല്യാണം കഴിഞ്ഞ ബന്ധം വേർപെട്ട ആളാണല്ലോ. സോ ഇതുപോലെ ഡിവേഴ്സ് ആയ ഒരാളെ തന്നെയാണ് സാലിക്ക് വേണ്ടി ഇവർ നോക്കിയത്. അങ്ങനെ സാലിയുടെ വലിയച്ഛൻ കൊണ്ടുവന്നൊരു ചെക്കനെ ഇവർ ഫിക്സ് ചെയ്തു. അയാളുടെ ആദ്യ ഭാര്യ ഒളിച്ചോടി പോയി എന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ചെക്കന് വീട്ടിലെത്തിയപ്പോഴാണ് സാലിയെ ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്. ചെക്കന് ഗേ ആണ്. ഇയാൾക്ക് സാലിയോട് യാതൊരുവിധ താല്പര്യവുമില്ല. താല്പര്യം മുഴുവനും ചെക്കനൊരു അനിയനുണ്ട്, അവനാണ്. അവനെന്തോ ചെറിയ അംഗവൈകല്യമുണ്ട്. ഇവനറിയാം ഏട്ടൻ ഗേ ആണ്, സോ പരിപാടികളൊന്നും നടക്കില്ല എന്ന്. ആ തക്കം നോക്കി ഇവൻ ഏട്ടത്തി അമ്മയെ ട്യൂൺ ചെയ്യാൻ നോക്കി. ആ അനുഭവങ്ങളെ കുറിച്ച് sali പറയുന്നൊന്ന് കേട്ടോക്കാം.
അവിടെ പോയിട്ട് കല്യാണം കഴിഞ്ഞ് നോക്കുമ്പം റിസപ്ഷൻ ഇതാ വന്നവർ മൊത്തം പറയണ് ചെക്കൻ ഗേയാണ്, ചെക്കൻ ഗേയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അല്ലല്ലോ അതെനിക്കറിയില്ല പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഇവന്റെ ആദ്യത്തെ ഭാര്യ ഇവൻ ഗേ ആയ കാരണം പിടിച്ചിട്ട് കുട്ടി ഇവനെ കയ്യോടെ കുട്ടിയുടെ ബ്രദറും കൂടി പിടിച്ച് അങ്ങനെയാണ് ആ പെൺകുട്ടി ഇവിടുന്ന് പോണത്. പിന്നെ ഇവന്റെ ബ്രദർ കുറച്ചൊരു വൈകല്യമുള്ള ഒരാളാ, അപ്പൊ ഫിസിക്കലി കുറച്ച് ചലഞ്ചഡാ.
ഉം. ഉം.
ഇവൻ നല്ല ടോർച്ചറിങ് ആയിരുന്നു കേട്ടാ. അതായത് ഇവന്റെ മലമൂത്രമൊക്കെ ഞങ്ങൾ വന്ന പെൺകുട്ടികളെ കൊണ്ട് കഴിക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ബാത്റൂം പോകും.
ഉം. ഉം.
നമ്മൾ വന്നാൽ പിന്നെ അവനൊക്കെ ഡ്രസ്സിലാ. ഇരുപത്തിയേഴ് വയസ്സായ ഒരാളാണ്, എന്തിനാ അത് ഇങ്ങനെ ചെയ്യിക്കുന്നത്? അവന്റെ അമ്മയും ക്ലീൻ ചെയ്ത് കൊടുക്കൂല, നമ്മളെ കൊണ്ട് ഫോഴ്സ്ഡ് ആയിട്ട് ചെയ്യിപ്പിക്കായിരുന്നു.
ഉം.
ഇരുപത്തിയേഴ് വയസ്സുള്ള ചെക്കൻ്റെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള എന്നെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അത് നമ്മൾ ഭർത്താവിൻ്റെ ആണെങ്കിൽ നമ്മൾ ചെയ്യും, അമ്മായിയച്ഛൻ്റെ അമ്മായിയമ്മയുടെ ഒക്കെ ചെയ്യും. പക്ഷെ ഭർത്താവിൻ്റെ അനിയൻ്റെ ചെയ്യുമ്പോൾ അനിയൻ രീതി വേറെയാണ്.
ഉം.
ആ ചെയ്യുന്ന ടൈമിൽ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര അവനൊരു സെക്ഷൽ അപ്രോച്ച് നടത്തിക്കൊണ്ടിരുന്നിരുന്നത്. ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇവൻ ഗേയാന്നുള്ളത് എനിക്ക് അങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ട് ഫസ്റ്റ് ദിവസം മുതൽ അറിയാം.
ഓക്കെ. ഉം.
പിന്നെ മാരേജിൻ്റെ അത് കഴിഞ്ഞിട്ട് എന്നോട് താല്പര്യമില്ല. ആൾ എൻ്റെ കൂടെ എല്ലാം ഉറങ്ങണത് ഫുള്ളും.
ഉം.
ആൾ ബാത്റൂമിൽ നിന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യും.
ഉം.
ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ആൾ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരും.
ഉം.
പുറത്തേക്ക് വന്നിട്ട് ഞാൻ ഉണരുമ്പോൾ ഇയാൾ നിലത്ത് കിടക്കുന്നുണ്ടാവും, ആ കട്ടിലോ മറ്റുള്ള ഒന്നും ആവില്ല. അപ്പോൾ ഒരു ദിവസം എന്താന്ന് മൂന്ന് ദിവസം ഇങ്ങനെ ആയപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു.
ഉം.
അപ്പോൾ അമ്മ പറഞ്ഞ് ഞാൻ എന്താന്ന് ചോദിച്ചോക്കട്ടെ. ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ പഴയ ഭാര്യേനെ മറക്കാൻ പറ്റുന്നില്ല എന്ന്.
ഉം.
നാലാമത്തെ ദിവസം ഇതേ രീതിക്ക്. അപ്പോൾ ഇവൻ ബാത്റൂമിൽ നിന്ന് എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ ഞാൻ ലേറ്റ് ഇട്ട് അങ്ങനെ ഇരുന്ന് ഒരു പുലർച്ചെ നാല് മണി വരെ പുള്ളിയെ ബാത്റൂമിൽ തന്നെ ഇരുന്ന്.
ഉം.
പിന്നെ ഇപ്പം ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ പതുക്കെ വന്ന് നിലത്ത് കിടക്കാൻ നോക്കുമ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് വേറെ വല്ല തകരാറുണ്ടാന്ന്, നിങ്ങൾക്ക് ജെൻഡർ ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടാ, ഇനിയിപ്പം വേറെ എന്തെങ്കിലും തകരാറുണ്ടോ ചോദിച്ചപ്പോൾ ഒന്നും ആൾ റിവീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ ഒരു ദിവസം ഭയങ്കര വഴക്കായി ഞങ്ങൾ തമ്മിൽ. ഞാൻ ആളെ അമ്മോട് പറഞ്ഞു കേട്ടാ, അതായത് ഇവർ ഞങ്ങളൊരു അമ്പലത്തിൽ കൊണ്ടുപോയി.
അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മ പറഞ്ഞു, ഞാൻ സന്താന ഗോപാലം പാടിപ്പിക്കുകയാണ് നിങ്ങൾ കുട്ടികളുണ്ടാവാനെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, സന്താന ഗോപാലം പാടിച്ചുകൊണ്ട് മക്കളുണ്ടാവില്ല, അവളെ മകൻ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് ചെക്കൻ ഗേ ആണെന്ന് സാലിക്ക് മനസ്സിലായി. വീട്ടുകാരോടും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. വീട്ടുകാർക്ക് ഇതെല്ലാം ഓൾറെഡി അറിയാമായിരുന്നു. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാരും കൂടി sali ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കി. sali പണ്ടത്തെ റേപ്പിന് മെന്റൽ ട്രോമയിൽ നിന്നും മോചിതയായിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഭർത്താവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞായിരുന്നു ഇവർ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കിയത്. വല്ലാത്തൊരു ജീവിതം തന്നെ അല്ലേ? എന്തായാലും അവിടെ നിന്നെല്ലാം sali രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരു സമയത്ത് സ്വന്തം വീട്ടുകാർ പോലും അവളെ കൈവിട്ടിരുന്നു. പക്ഷെ അവൾ വീണ്ടും തന്റെ പഠനത്തിലേക്ക് തന്നെ തിരിച്ചുപോയി സ്വന്തം ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതുപോലെ ജീവിതാനുഭവങ്ങളിൽ ഒരുപാട് പേർ നമുക്കിടയിൽ ഉണ്ടാകും. അവർക്കെല്ലാം ഒരു പ്രചോദനം തന്നെയാകും സാലിയുടെ ജീവിതം എന്ന് കരുതുന്നു. എന്തായാലും ഇനിയിപ്പോ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോ sali പറഞ്ഞ കാര്യങ്ങൾക്കെതിരായി അവളുടെ മുൻ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ അവരുടെ ഭാഗം പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വരട്ടെ. ആ സമയത്ത് നമുക്കതും ഡിസ്കസ് ചെയ്യാം. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.